ഈ ഒരു കടലക്കറി ഉണ്ടല്ലോ, എന്തിൻ്റെ കൂടെയും ചേർന്ന് പോകും, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. സിമ്പിളാണ് ചെയ്യാൻ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണാം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദേ ഞാൻ കടലയൊക്കെ ഇന്നലെ രാത്രി തന്നെ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഒരു ആറ് മുതൽ എട്ട് മണിക്കൂർ വരെയൊക്കെ കടല കുതിർന്നാലും മതിയേ. ഇനി നമുക്ക് കുക്കറിൽ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും ഇച്ചിരിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഒരു കൈപ്പിടിയോളം ചുവന്നുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാമേ. ചുവന്നുള്ളിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ കടലക്കറിക്ക് ടേസ്റ്റ് കൂട്ടുന്നത്. ഇനി ഒരു നാല് പച്ചമുളകും രണ്ട് തണ്ട് കറിവേപ്പില തണ്ടോടുകൂടി തന്നെ ഒന്ന് ഞെരടിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത്, അത് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണൊക്കെ മതിയേ. ഇനി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. നന്നായിട്ടിങ്ങനെ വേവിച്ചെടുക്കണേ. ഒരു അഞ്ച് വിസിലൊക്കെ കേൾക്കുമ്പോൾ തന്നെ കടല നന്നായിട്ട് വെന്ത് കിട്ടും. അങ്ങനെ ദേ ആവിയൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മളതേ തുറന്ന് നോക്കിയിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആ ചുവന്നുള്ളി ഉടഞ്ഞു പോയിട്ടില്ല, അങ്ങനെ തന്നെ കിടപ്പുണ്ട്. എന്നാലും കടല നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ തിളപ്പിക്കുമ്പോൾ കുറേയൊക്കെ അങ്ങ് വാടിപ്പൊക്കോളും. ഇനി നമുക്ക് പൊടികൾ മൂപ്പിച്ചെടുക്കാം. ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഒരു ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് എരിവുള്ള മുളക് പൊടിയാണ്. അത് നമുക്ക് ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പിരിയൻ മുളകിൻ്റെ പൊടിയുണ്ടല്ലോ, അതും കൂടി വേണം. അതും ഒരു ഒരു ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ടിങ്ങനെ ഒന്ന് വറുത്തെടുക്കണം. പൊടികളുടെ ഒരു പച്ച മണം മാറുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണേ. അങ്ങനെ ദേ നമ്മൾ നന്നായിട്ട് പൊടികൾ മൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടലയില്ലേ, അത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുവാണ്. ഇച്ചിരി വെള്ളവും കൂടി നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തിളച്ച് വരുമ്പം നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് കുറുക്കി കിട്ടണം. നമുക്ക് തേങ്ങ അരച്ച് ചേർക്കുകയോ അല്ലെങ്കിൽ കടല അരച്ച് ചേർക്കുകയോ ഒന്നും വേണ്ട. ഇത് നമ്മളിങ്ങനെ സിമ്മിലിട്ടേക്കുമ്പോൾ തന്നെ കുറേ കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് കുറുകി വന്നോളും. ഇനി ലാസ്റ്റ് നമുക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ടാൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് താളിച്ചൊഴിക്കാം. കടുകും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ താളിച്ചൊഴിച്ചെടുത്താൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് തംബ്നെയിലിൻ്റെ ഫോട്ടോ എടുക്കാം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.